പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ രാഹുലിനെ വീട്ടിൽ നിന്ന് കൈയോടെ പിടികൂടിയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. ഇപ്പോൾ നീനയും അമ്മയും ഇതോടെ ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യം മുമ്പിൽ ബാക്കിയാവുകയും ചെയ്തതിനെ തുടർന്ന് രാഹുലിനോട്, രാഹുലെ നീ പേടിക്കണടാ, നിന്നെ ഞങ്ങൾ ഇറക്കും. ഇവനെ ഇറക്കാനോ? അതൊന്നും നടക്കില്ല മാഡം, ആ കാര്യം ഞാൻ ഇപ്പോഴേ പറഞ്ഞില്ലെന്ന് വേണ്ട. ഇത് ദേശായിയ പറയുന്നേ. നീ ധൈര്യമായി പോയിട്ട് വാടാ മോനെ. നീ ഇപ്പോൾ പോകുന്ന വേഗത്തിനേക്കാളും ഇരട്ടി വേഗത്തിൽ നീ തിരിച്ചു വരും, അത് ഉറപ്പ് തന്നെയാ. എൻ്റെ പൊന്നു മാഡം, നിങ്ങൾക്ക് സ്ഥലം മാറിപ്പോയി. ഇത് ദേശായിമാരൊക്കെ ഭരിക്കുന്ന നോർത്ത് ഇന്ത്യയല്ല, ഇത് സൗത്ത് ഇന്ത്യയാണ്. ഇവിടത്തെ കാലാവസ്ഥ വേറെയാണ്. നിങ്ങളതറിയാതെ ഇടപെട്ടാൽ പണി നിങ്ങൾക്ക് തന്നെ കിട്ടും, അത് ഞാൻ ഉറപ്പ് നൽകാം. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് അവർ. മാത്രവുമല്ല, രാഹുലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് രാഹുൽ എന്ത് ചെയ്യണം എന്നറിയാതെ നിൽക്കുകയാണ്. ഇനി നിനക്ക് രക്ഷയില്ലടാ എന്ന് പറഞ്ഞ് രാഹുലിനെ എടുത്തിട്ട് പെരുമാറുകയാണ് പോലീസുകാർ. ഇടികൊണ്ട് സഹികെട്ട് രാഹുൽ കോംപ്രമൈസിന് തയ്യാറാവുകയാണ്. ഇതിനിടയിൽ അവിടേക്ക് ഇഷയും റാംമോഹനും എത്തുന്നു. അവരെ കാണുന്ന രാഹുൽ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുമ്പോൾ ഇഷയും റാംമോഹനും പൊട്ടിച്ചിരിക്കുകയാണ്. എന്നെ രക്ഷിക്കണം. നിന്നെ രക്ഷിക്കാൻ ഞാൻ തയ്യാറാ, പക്ഷേ ഞാൻ പറയുന്നത് പോലെ നീ കാര്യങ്ങൾ ചെയ്യണം. എന്താ നിനക്കതിന് പറ്റുമോ? സ്വത്തുക്കൾ തിരികെ നൽകണം. ശരി, ഞാനതിന് തയ്യാറാ. എന്നെ എങ്ങനെയെങ്കിലും ഈ പോലീസുകാരുടെ കയ്യിൽ നിന്ന് നിങ്ങൾ രക്ഷിച്ചു തരണം. ഇതോടെ ചെന്ന് കണ്ടിരിക്കുകയാണ് SIയെ. അവനെ കൊണ്ട് ഇനി പുറത്തിറങ്ങാനൊന്നും സാധിക്കില്ല സാർ. അതും ഈ അടുത്ത് അതിനുള്ള പൂട്ടൊക്കെ ഇട്ടിട്ട് പൂട്ടിയിട്ടുള്ളത്. നിങ്ങൾ ധൈര്യമായി മുന്നിലേക്ക് പോക്കോ. ഇതോടെ ഇഷയ്ക്കും സന്തോഷമായിരിക്കുകയാണ്. ഞാൻ ഈ ഗ്യാപ്പിൽ ഡിവോഴ്സിന്റെ കാര്യവും മുന്നിലേക്ക് കൊണ്ടുപോയിക്കൊള്ളാം. അതും നല്ലൊരു ഐഡിയയാണ്. ധൈര്യമായി മുന്നോട്ട് പോകണം മാഡം. ഒരു പ്രശ്നവും ഇതിന്റെ പേരിൽ ഉണ്ടാവുകയില്ല, ആ ഉറപ്പ് ഞാൻ നൽകാം. ഇതോടെ വളരെയധികം സന്തോഷം ഉണ്ടായിരിക്കുകയാണ് ഇഷയ്ക്ക്. ഈ സമയം ഈ കാര്യം അറിയുന്നത് ദേവബാലയെ ഞെട്ടിച്ചു കളയുന്നു. ഇനി എന്തു ചെയ്യും എന്ന ചോദ്യമാണ് ദേവബാലയുടെ മുന്നിൽ വന്നു നിൽക്കുന്നത്. അഭിയാകട്ടെ ഇതോടെ പൊട്ടിച്ചിരിക്കുകയും അടുത്തത് നിന്റെ ഊഴമാണ് ദേവബാല, നീ കണക്കുകൂട്ടിയിരുന്നു എന്നുള്ള ഭീഷണി മുഴക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.